എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത തലതെറിച്ച കുട്ടികൾ എന്ന വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ്. riyaz salim എന്ന ഇൻഫ്ലുവൻസർ, ബിഗ് ബോസ് താരം ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ അതിശുഭിതനായിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ തലതെറിച്ച ഒരു വേർഡ് യൂസ് ചെയ്തിട്ട് അങ്ങനെയാണ് വളരുന്നത്. ഇപ്പോഴത്തെ എല്ലാ കുട്ടികളും അങ്ങനെയാണോ വളരുന്നത്? ആ ഒരു വേർഡ് ഓർമ്മയുള്ള ആളുകൾക്കറിയാം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ എല്ലാ കുട്ടികളും ഒരേപോലെയാണോ വളരുന്നത്? അല്ല. അദ്ദേഹം അങ്ങനെ ജനറലൈസ് ചെയ്ത് പറഞ്ഞതുകൊണ്ട് അതൊരു റോങ് സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയി. ഇപ്പോഴത്തെ ചില കുട്ടികൾ എന്ന് അദ്ദേഹം പറയുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ Instagram ഇലെ ഒരു വലിയ കൂട്ടം ഇൻഫ്ലുവൻസേഴ്സ് അദ്ദേഹത്തിനോടൊപ്പം നിന്നേനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ടീനേജ് കുട്ടികളുടെ അടുത്ത് നിന്ന് കുറേയധികം ആക്രമണം നേരിടുന്ന ആളുകളാണ് ഇൻഫ്ലുവൻസേഴ്സിലെ ഒരു കൂട്ടം ആളുകൾ. സ്ത്രീകളായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ ഇൻബോക്സിലും കമന്റ് ബോക്സിലുമൊക്കെ ടീനേജ് ആൺകുട്ടികൾ അയക്കുന്ന മെസ്സേജുകളൊക്കെ അല്ലെങ്കിൽ കമന്റുകളൊക്കെ പലപ്പോഴും അവർ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിക്കാറുണ്ട്. ഈ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചതിന് ശേഷം ഒരു പോലീസ് കേസിലേക്കൊക്കെ പോകുന്ന സമയത്ത് കുട്ടികൾ കുട്ടിയാവുകയും കരയുകയും കാല് പിടിക്കുകയും അച്ഛന്റെയും അമ്മയുടെയും തണലിലേക്ക് അഭയം പ്രാപിക്കുകയൊക്കെ ചെയ്യും. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരു ബഹുമാനം പോലും പലപ്പോഴും ആളുകളോട് കാണിക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് അവരുടെയൊക്കെ മെസ്സേജുകളിൽ ഇത്രയധികം സെക്ഷൽ ഫ്രസ്ട്രേഷൻ വരുന്നത് എന്ന് പോലും നമ്മൾ അതിശയിച്ചു പോകും. ഇവിടെയൊക്കെ മോഡേൺ പേരന്റിങ്ങിന് ഒരു റോളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം സ്പോയിൽഡ് ചിൽഡ്രന്റെ ലക്ഷണങ്ങളെ കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കി. ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്ത ആളെ ഞാൻ മെൻഷൻ ചെയ്തിരുന്നു. ഈ സെക്കൻഡ് വീഡിയോയിലേക്ക് ഹെൽപ്പ് ചെയ്ത ഒത്തിരിയധികം ആളുകൾ ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാവർക്കും കോമൺ ആയിട്ടൊരു നന്ദി പറയുകയാണ്. ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ഈ സ്പോയിൽഡ് ചിൽഡ്രൻ ആവുന്നതിന്റെ കാരണങ്ങൾ എന്നുള്ളതാണ് നോക്കുന്നത്. അതിൽ മോഡേൺ പേരന്റിങ്ങിന്റെ കുറേയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും കടന്നു വരുന്നത്. വീഡിയോയിലേക്ക് പൂർണ്ണമായി കടക്കുന്നതിന് മുൻപ് നിങ്ങളിൽ ചില ആളുകൾക്കെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട് സംസാരിക്കുകയാണ്. കുടുംബം, കുട്ടികൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം, കുടുംബത്തിന്റെ സുരക്ഷിതത്വം എന്നീ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ വല്ലാതെ ആകുലപ്പെടുന്ന ഒരു വലിയ കൂട്ടമാണ് നമ്മൾ. കാരണം നമ്മൾ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. അത്രയധികം സുഖകരമല്ലാത്ത ഒരു എക്കോണമിയാണ് നമുക്കുള്ളത്. പ്രോപ്പറായിട്ടുള്ള ഫിനാൻഷ്യൽ പ്ലാനിങ് എപ്പോഴും നമുക്ക് വേണം എന്നെങ്കിലേ സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാലും ഇടയ്ക്ക് അഡീഷണൽ ഫണ്ട്സിന്റെ ആവശ്യം വരാറുണ്ട്. അപ്പോൾ നമ്മൾ ലോണുകളിലേക്കൊക്കെ പോവാറുണ്ട്. ആ സമയത്ത് നമുക്ക് ലോൺ ലഭിക്കണമെന്നുണ്ടെങ്കിൽ, കുറഞ്ഞ ഇൻട്രസ്റ്റിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് കാർഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്രെഡിറ്റ് സ്കോർ കൂടിയേ തീരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇക്കാലത്ത് ക്രെഡിറ്റ് പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്യുക, ക്രെഡിറ്റ് സ്കോർ ഫ്രീക്വൻ്റ് ആയിട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ ഞാനൊരു ലിങ്ക് നൽകിയിട്ടുണ്ട്. പൈസ ബസാറിന്റെ ലിങ്കാണ്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ, ക്രെഡിറ്റ് പ്രൊഫൈൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അറിയാനായിട്ട് സാധിക്കും. കൂടാതെ പൈസ ബസാർ ഡോട്ട് കോം വഴി നിങ്ങൾ സിബിൽ സ്കോർ ചെക്ക് ചെയ്യുന്ന സമയത്ത് മന്ത്ലി അപ്ഡേറ്റുകൾ, നിങ്ങളുടെ സ്കോറുമായി ബന്ധപ്പെട്ട മന്ത്ലി അപ്ഡേറ്റുകൾ പല ലാംഗ്വേജിൽ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതാണ്. എല്ലാ മാസവും നമ്മൾ നമ്മളുടെ ക്രെഡിറ്റ് സ്കോർ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. Trans Union CIBIL, C R I F, Experian, Equifax തുടങ്ങിയ ക്രെഡിറ്റ് ബ്യൂറോകളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടുകൾ, നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടുകൾ ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്യാനായിട്ട് തൊട്ട് താഴെ നൽകിയിരിക്കുന്ന ലിങ്ക് ഉപയോഗിക്കുക. വീഡിയോയിലേക്ക് തിരികെ വരാം. നമ്മൾ മോഡേൺ പേരന്റിങ്ങിന്റെ പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പണ്ട് പേരന്റിങ്ങിൽ യാതൊരുവിധ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴത്തെ പിള്ളേർക്കാണ് പ്രശ്നങ്ങൾ എന്ന് ചിന്തിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ടോക്സിക് പേരന്റിങ്ങിന്റെ മൂന്നാല് വീഡിയോസ് ഉണ്ട്, ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കേണ്ടതാണ്. മോഡേൺ പേരന്റിങ്ങിന്റെ ഫസ്റ്റ് വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഓവർ ഇന്റലിജൻസ് ആണ്. അമിതമായിട്ടുള്ള സ്നേഹം, അമിതമായിട്ടുള്ള കരുതൽ. എന്നാൽ അതിന്റെ മറു സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമിതമായിട്ടുള്ള സ്നേഹവും കരുതലും ഒക്കെ കുട്ടിക്ക് കിട്ടുന്നത് വളരെ തുച്ഛമായിട്ടുള്ള ഒരു സമയത്തേക്ക് മാത്രമായിരിക്കും. ബാക്കിയുള്ള സമയത്ത് ഈ പേരൻസ് ബിസി ആയിരിക്കും. അതൊരു തെറ്റൊന്നുമല്ല, കാലത്തിനനുസരിച്ചിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. രണ്ടാളും വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഇപ്പോൾ കുടുംബമൊക്കെ മുന്നോട്ടേക്ക് പോകത്തുള്ളൂ. ആ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി തന്നെയാണ് ഈ പേരൻസ് പലപ്പോഴും ഇത്രയധികം പണിയെടുക്കുന്നത്. ഈ കുറച്ച് സമയത്തിനുള്ളിൽ എങ്ങനെ നല്ല പേരൻ്റ് ആവാം എന്ന് ചിന്തിക്കുന്ന പല ആളുകളും പിന്തുടരുന്ന ഒരു രീതി എന്ന് പറയുന്നത് കുട്ടിയുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ സംഭവിക്കുന്നത് മറ്റൊന്നാണ്, അവന് അവൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ കുറച്ച് സമയം കൊണ്ട് സാധിച്ച് കിട്ടുകയാണ്. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ പെട്ടെന്ന് സാധിച്ച് കിട്ടിയിരുന്ന കുട്ടിയായിരുന്നു നിങ്ങൾ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഭൂരിപക്ഷം ആളുകൾക്കും അങ്ങനെ പെട്ടെന്നൊന്നും സാധിച്ച് കിട്ടിയിരുന്നില്ല. അങ്ങനെ സാധിച്ച് കിട്ടാത്തതിന്റെ പോസിറ്റീവിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ കാത്തിരിക്കാൻ പഠിച്ചു, പേഷ്യൻസ് പഠിച്ചു. ചെറിയ പ്രായത്തിൽ കാര്യമായിട്ടുള്ള എഫേർട്ട് എടുക്കാതെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ പെട്ടെന്ന് സാധിച്ച് കിട്ടുന്ന ഒരു കുട്ടി അവനായിട്ട് എഫേർട്ട് ഇട്ട് നേടിയെടുക്കേണ്ട ഒരു കാര്യം വരുന്ന സമയത്ത് പെട്ടെന്ന് ഗിവ് അപ്പ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന ഒരു സമയത്തായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മത്സരങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ ജീവിത യാഥാർത്ഥ്യങ്ങളോട് പൊരുതുന്ന സമയത്തും അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഓവർ ഇന്റലിജൻസ് മോഡേൺ പേരൻറ്റിങ്ങിൻ്റെ വലിയൊരു പ്രശ്നം തന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ട വിഷയക്കാരാണ് ഹെലികോപ്റ്റർ പേരൻറ്റിങ് നടത്തുന്ന ആളുകൾ. ഹെലികോപ്റ്റർ പേരൻറ്റിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ ആളുകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇവർ. ഇവർക്ക് ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും അതിനിടയിലും ഇവരുടെ ഫോക്കസ് മുഴുവൻ കുട്ടികളിലേക്കായിരിക്കും, അല്ലാത്ത ആദ്യമായിരിക്കും. കുട്ടിയെ ഓവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പേരൻസ്, കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഇവരാണ് മാനേജ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഹോംവർക്ക് ചിലപ്പോൾ ചെയ്തു കൊടുത്തു വിടുന്ന പേരൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുപോലുള്ള ആളുകൾ ഈ ഹോംവർക്കുമായിട്ട് വരുന്ന സമയത്ത് ടീച്ചറുടെ എക്സ്പ്രഷൻ അല്ലെങ്കിൽ ടീച്ചർ ഇതിന് എത്ര മാർക്ക് കൊടുക്കും എന്നൊക്കെ ആലോചിച്ച് ആകുലപ്പെട്ട് ഇരിക്കുന്ന ആളുകൾ, എക്സാം വരുന്നതിന് മുൻപ് തന്നെ കുട്ടി അത് അറിയുന്നതിന് മുൻപ് തന്നെ ടെൻഷൻ അടിക്കുന്ന പേരൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. എക്സാം വരുന്നതിന് മുമ്പ് തോക്കോ എന്നുള്ള ആദി പേരന്റിനാണ്, അല്ലെങ്കിൽ മാർക്ക് കുറയോ എന്നുള്ള ആദി പേരന്റിനാണ് കൂടുതൽ എന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടി തോൽക്കാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഈ പേരന്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിടത്തും അവന് വലിയ കാര്യമായിട്ടുള്ള റിസ്ക് എടുക്കേണ്ടി വരില്ല. അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ പേരൻസിനെ സഹിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ റിസ്ക് എടുക്കാതെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് പിടിച്ച് ഫെയിലിയേഴ്സുമായിട്ടുള്ള എക്സ്പീരിയൻസുകൾ വല്ലാത്ത രീതിയിൽ അവോയ്ഡ് ചെയ്ത് വളർത്തുന്ന ആളുകൾ പിന്നീട് സ്വതന്ത്രമാവുന്ന സമയത്ത് വല്ലാതെ പാനിക്ഡായി പോവാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികളാണ് ഹയർ സ്റ്റഡീസിനൊക്കെ പോകുന്ന സമയത്ത് ഓരോ അപകടങ്ങളിലൊക്കെ ചെന്ന് വീഴുന്നത്. അവർക്ക് മാനേജ് ചെയ്യാനായിട്ട് അറിയില്ല, അവർക്ക് പെട്ടെന്ന് കിട്ടിയ ആ ഒരു ഫ്രീഡം എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയില്ല. ഇതുവരെ എല്ലാ കാര്യങ്ങളും അച്ഛനും അമ്മയും ചേർന്നാണ് സെലക്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ എന്ത് നല്ലതാണ്, എന്ത് താൻ ഉള്ളിലേക്ക് എടുക്കണം, ഏത് രീതിയിൽ പ്രവർത്തിക്കണം, എന്താണ് പ്രവർത്തിക്കേണ്ടത്, ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്ന് പോലും അവർക്ക് അറിയത്തുണ്ടാവില്ല. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്നത് പേരൻസ് ആണ്. അതേപോലെ തന്നെ നമ്മൾ ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സൂയിസൈഡുകളൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്. ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് ഫെയിൽ ആവുന്ന സമയത്ത് കുട്ടി പലപ്പോഴും സൂയിസൈഡ് ചെയ്യാം എന്ന് വിചാരിക്കുന്നത് കൂടുതൽ കേസുകളിലും ആ ഒരു ഫാമിലിയിൽ തുടർന്ന് സർവൈവ് ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചിട്ടൊക്കെ തന്നെയാണ്. അതേപോലെ കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ സീൻ എന്ന് പറയുന്നത് അയ്യോ ക്രൂവലാണ്. കാരണം അതുവരെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് പിടിച്ച് പേരൻസും പി ടി എ മീറ്റിങ്ങും ട്യൂഷനും എല്ലാമായിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും ചെന്നിട്ട് സാറിനോട് പിള്ളേരെ അടിക്കണമെന്നൊക്കെ പറഞ്ഞു വിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് വന്ന പിള്ളേരെ തുറന്നങ്ങനെ വിടുകയാണ്. ഒരു പോരിന് അങ്കക്കോഴികളെ വിടുന്നത് പോലെ ആയിരക്കണക്കിന് പിള്ളേരുടെ ഇടയിലേക്ക് വിടുകയാണ് എക്സാം എഴുതാൻ വേണ്ടി. പിള്ളേർ പാനിക്ഡായി പോകും. മോഡേൺ പേരന്റിങ്ങിന്റെ അടുത്ത പ്രധാനപ്പെട്ട പ്രശ്നമായി ആളുകൾ പറയുന്നതാണ് കുട്ടികൾക്ക് അമിതമായിട്ടുള്ള എക്സ്പോഷർ ടു കൺസ്യൂമർ കൾച്ചർ. വാങ്ങുക, ഉപയോഗിക്കുക, കളയുക. പണ്ട് നമ്മളൊരു സ്കൂൾ ബാഗ് വാങ്ങിച്ചിട്ട് തയ്ച്ചിട്ടുകൊണ്ട് പോകാനായിട്ട് മടിച്ചിരുന്നില്ല, കാരണം നമ്മുടെ കൂട്ടുകാരനും അങ്ങനെ തന്നെ വന്നിരുന്നു. നമ്മളുടെ ചെരുപ്പ് തേഞ്ഞ് തീരുമ്പോഴായിരുന്നു നമ്മൾ മാറ്റിയിരുന്നത്. നമുക്കതിനകത്ത് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും തോന്നിയിരുന്നില്ല. നമ്മുടെ പല സാധനങ്ങളും നമ്മൾ റിപ്പയർ ചെയ്യാറുണ്ടായിരുന്നു, കീറിയ ഷർട്ട് തുന്നാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറി ഫാസ്റ്റ് ഫാഷൻ്റെ ഒരു സമയമാണ്. ഇപ്പോൾ കുട്ടികളും ഇതെല്ലാം വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ടോയ്സൊക്കെ പ്രായഭേദമന്യേ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഹോട്ട് വീൽസൊക്കെ അത്ര പോപ്പുലർ ആയത് ഇപ്പോഴാണ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ട് നമുക്ക് ടോയ്സിനോട് ബാല്യകാലത്തിൽ അമിതമായിട്ടുള്ള ഭ്രമമൊന്നും ഉണ്ടാവാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ കൂട്ടുകാരനത് ഉണ്ടായിരുന്നില്ല, നമ്മൾ ഈ വലിയ ടോയ്സ് ഒന്നും കണ്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും എല്ലാ ആൾക്കാരും എന്താ ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ടുള്ളൊരു അവസരമുണ്ട്. പെൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ സെലിബ്രിറ്റികളായിട്ടുള്ള സ്ത്രീകൾ അവരുടെ ബാഗിൽ എന്തൊക്കെ കൊണ്ടുപോകുന്നു, എന്തൊക്കെ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നു എന്നൊക്കെ ഒറ്റ ക്ലിക്കിൽ അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ആൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ, ഇപ്പം എന്നെ പോലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ സെലിബ്രിറ്റീസ് എന്ത് വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്, അവരെന്ത് വാച്ചാണ് കെട്ടിയിരിക്കുന്നത് എന്നൊക്കെ അറിയാനായിട്ട് ഓരോരോ ചാനൽസ് ഉണ്ട്. നമ്മളിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മളിങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലെ ചെറുതുങ്ങളും ഈ പറയുന്ന പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവരിതിങ്ങനെ കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പലപ്പോഴും അവരവരുടെ ആ ഒരു ലൈഫിൽ തന്നെ സാറ്റിസ്ഫൈഡ് ആവാറില്ല. ഈ പേരൻസിൻ്റെ ഈ ഒരു കൺസ്യൂമർ കൾച്ചർ തന്നെയാണ് കുട്ടികളിലേക്കും പലപ്പോഴും പകർന്നു പോകുന്നത്. പേരൻസും ധാരാളം ഷോപ്പ് ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പിങ്ങിന് അടിമപ്പെട്ടിരിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ കുട്ടികളും ആ ഒരു രീതിയിൽ തന്നെ കാര്യങ്ങളെ നോക്കി കാണത്തുള്ളൂ. ലാസ്റ്റ് പോയിന്റ്, മോഡേൺ പേരൻറ്റിങ്ങിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു വലിയ വിഷയം കുട്ടികൾക്ക് അമിതമായിട്ടുള്ള എക്സ്പോഷറാണ് മീഡിയ ആയിട്ട്. ഈ ഫോൺ എന്ന് പറയുന്നത് ഇൻഫർമേഷൻ്റെ അനന്തസാഗരം തുറന്നിടുന്ന ഒരു സംഗതിയാണ്. കൊച്ചുകുട്ടിയുടെ വിശ്രമവേളകൾ, ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാൻ വേണ്ടി നമ്മൾ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ആ ഒരു ഇൻഫർമേഷൻ്റെ അനന്തസാഗരത്തിലേക്ക് അങ്ങോട്ട് ചാടുകയാണ്. ഇൻഫർമേഷൻ ഓവർലോഡ് എന്ന് പറയുന്ന ഒരു കാര്യം അറിയാമല്ലോ. അത്രയധികം ഇൻഫർമേഷൻ ഓവർലോഡ് ചെയ്ത് ആ ഒരു പ്രായത്തിൽ തന്നെ വെക്കേണ്ട ആവശ്യമില്ല. അവർ പിന്നെ ഓരോന്നോരോന്ന് പരതി പരതി അങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞ ആ ഒരു കൺസ്യൂമർ കൾച്ചറായിട്ട് എക്സ്പോസ്ഡ് ആവുന്നു. അതേപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കുറേയധികം ലൈഫ് സ്റ്റൈല് അതുമായിട്ട് എക്സ്പോസ്ഡ് ആവുന്നു, കമൻറ്റ് ബോക്സുമായിട്ട് എക്സ്പോസ്ഡ് ആവുന്നു, അനാവശ്യമായിട്ടുള്ള കുറേയധികം ഡിസ്കഷനിലേക്ക് കടന്നു കയറുന്നു. എല്ലാ പ്രായക്കാരും ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയിൽ എല്ലാ പ്രായക്കാർക്കും മനസ്സിലാവുന്ന തരത്തിലേക്കോ അല്ലെങ്കിൽ എല്ലാ പ്രായക്കാർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കോ ആണോ കമൻസ് ആളുകൾ ഇടുന്നത്? എല്ലാ ആൾക്കാരും കുട്ടികളുടെ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് വാചാലരാകും, കുട്ടികൾ വഴിതെറ്റുന്നതിനെ കുറിച്ചിട്ട് സംസാരിക്കും. എന്നാൽ ഒരു വ്യക്തിയെ സോഷ്യൽ മീഡിയ കണ്ടു കഴിഞ്ഞാൽ അവരെ വിളിക്കുന്ന തെറി അല്ലെങ്കിൽ അവരെ കുറിച്ചിട്ട് പറയുന്ന മോശം കാര്യങ്ങൾ ഒരു കുട്ടിക്ക് കേൾക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നതോ ആണോ? അല്ല. അപ്പോൾ അവൻ അതിൽ ക്യൂരിയസ് ആവും. ക്യൂരിയസ് ആവുന്ന സമയത്ത് വെറുതെ അനാവശ്യമായിട്ട് ചില ആളുകളോട് ഹേറ്റ് തോന്നും. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യം, റിയാസിനോട് എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ഹേറ്റ് തോന്നുന്നത്? റിയാസിനെ അവർക്കറിയില്ല. ചിലപ്പോൾ അവർ ബിഗ് ബോസ് കാണുന്ന പോലും ഉണ്ടാവില്ല, കാരണം വീട്ടുകാർ സമ്മതിക്കത്തില്ലല്ലോ, പഠിക്കണമല്ലോ. ഫുൾ ടൈം ബിഗ് ബോസ് ഒന്നും കാണുന്നുണ്ടാവില്ല. സോഷ്യൽ മീഡിയയിൽ ഇന്ന ആൾക്കാർ ഇയാളെ തെറി വിളിക്കുന്നുണ്ട്, അപ്പോൾ ഇയാൾക്ക് ഇന്ന പ്രശ്നങ്ങൾ അവർ പറയുന്നുണ്ട്. ആ ഒരു പ്രശ്നങ്ങൾ ആ ആ പയ്യനും പിള്ളേർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എന്നാൽ പിന്നെ അയാളെ തെറി വിളിക്കണം, അതാ അതിൻ്റെ രീതി എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. വെറുതെ ഒരു ഹെയ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ കുട്ടികളെ യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മളങ്ങനെയുള്ള ടോക്സിക് ഗ്രൂപ്പുകളെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്മാർട്ട് ഫോൺ, ഇന്റർനെറ്റ് എന്നീ കാര്യം പേരൻസ് മോണിറ്റർ ചെയ്ത് പരിമിതപ്പെടുത്തേണ്ടത് ഒരു പ്രായം വരെ മസ്റ്റാണ്. ആ ഒരു പ്രായം വരെ പേരൻസിന് അതിനുള്ള റൈറ്റ് ഉണ്ട്. അവരുടെ നീഡുകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഉള്ള എഡ്യൂക്കേഷനുള്ള മോഡേൺ പേരൻസിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റ് ഉപയോഗം പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. എന്നെങ്കിൽ മാത്രമേ ഇൻഫർമേഷന് വേണ്ടി അവരൊന്ന് ഇരുന്ന് പേഷ്യൻസോടെ ഏതെങ്കിലും ഒരു കാര്യങ്ങളെ ആക്സസ് ചെയ്യത്തുള്ളൂ. മോഡേൺ പേരൻറ്റിങ്ങിൻ്റെ പലവിധ പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത്. സൊല്യൂഷൻസ് ഉണ്ട്, അത് നമ്മൾ ഇത്തിരി എഫേർട്ട് ഇടേണ്ടതാണ്. അതിനെക്കുറിച്ചിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ പലവിധ പേപ്പറുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നേരിട്ട് കുട്ടികളെ വളർത്തി മിടുക്കന്മാരാക്കിയ എക്സ്പീരിയൻസ് എനിക്കില്ലാത്തതുകൊണ്ട് നിങ്ങളിൽ എല്ലാ ആളുകളുടെയും വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ജീവിതത്തിന്, സ്വസ്ഥമായിട്ടുള്ള ജീവിതത്തിന് വളരെ അത്യാവശ്യം വേണ്ട ഒരു സംഗതിയാണ്. അത് ഇടയ്ക്കൊക്കെ ചെക്ക് ചെയ്തോളുക. പൈസ ബസാറിൻ്റെ ലിങ്ക് തൊട്ട് താഴെ നൽകിയിട്ടുണ്ട്. വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും നന്ദി.